ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ കൂടെ കൂടിക്കോട്ടാ. സമയം രാത്രി രണ്ടേ മുക്കാൽ, രണ്ടേ നാൽപ്പത്തഞ്ച്, അതായത് രാത്രി എന്ന് പറയുമ്പോൾ പുലർച്ചെ. ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടി ഒന്ന് നാട് വിട്ടാലോ എന്ന് പറഞ്ഞ് അങ്ങ് തീരുമാനിച്ചു. എവിടേക്കാന്നറിയോ? മസിനഗുഡി. കണ്ടോ, എവിടേക്കേലും പോവാൻ നിൽക്കുമ്പോൾ അപ്പം ആ മഴ ഉമ്മർത്ത് നിന്ന് നിൽക്കും. പിന്നെ ദേ അച്ഛനും അമ്മയൊക്കെ റെഡിയായി. വെറും വയറ്റിൽ അങ്ങനെ യാത്ര ചെയ്യുന്ന പോകുന്ന വഴി ഒരു ചായക്കടയിൽ കയറി എല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ടാണ് യാത്ര പുറപ്പെടുന്നത്. ഇപ്പൊ സമയം ആറര. ആറര ആകുമ്പത്തേനും നോക്കിയ മഞ്ഞ്. പക്ഷെ നേരൊക്കെ വെളുത്തുട്ടാ. വീണ്ടും ഞങ്ങൾ ചായ കുടിക്കാന്ന് പറഞ്ഞ് നിർത്തിയതായിരുന്നു. ഒരു ചുരം എന്നൊക്കെ പറയില്ലേ, ഈ കയറ്റം ഇറക്കമൊക്കെ ഉള്ള സംഭവം, അവിടെയായിരുന്നു നിർത്തിയത്. പിന്നെ ഞങ്ങളുടെ ഫാമിലി മാത്രമല്ല കേട്ടാ, വേറെയും രണ്ട് ഫാമിലി ഉണ്ട്. അപ്പം അവർ പുറകിൽ പെട്ടു. അപ്പം അവരെയും കൂടി വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യണം അവിടെ. അങ്ങനെ അവരൊക്കെ വന്നു. ഇനിയിപ്പോൾ തിരിച്ച് വീണ്ടും മല കയറുകയാണ്. ഒപ്പം ദേ ഋതുവിന് ആദ്യം തന്നെ രാവിലെ എണീച്ച് മുട്ടായി വേണമെന്ന് പറഞ്ഞ കരച്ചിലേ. അങ്ങനെ ഒരു മിഠായി മേടിച്ചു കൊടുത്തു കേട്ടോ. അവൾ പിന്നെ ചായ ഒന്നും കുടിക്കൂല. അന്ന് ഞങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തു, വയനാടല്ല അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് ക്യാൻസൽ ചെയ്തു. കാരണം അച്ഛനിക്ക് അന്ന് എന്തോ ശ്വാസം മുട്ടലെന്നൊക്കെ പറഞ്ഞ് അച്ഛൻ വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അച്ഛനില്ലാതെ പിന്നെ എന്നാൽ പിന്നെ ആർക്കും ടൂറ് പോകണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ ക്യാൻസൽ ചെയ്തതായിരുന്നു. ഇത് പെട്ടെന്നായിരുന്നു ഒരു ഐഡിയ വന്നത്, എന്നാൽ പിന്നെ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് രണ്ട് ദിവസം കൊണ്ട് പ്ലാൻ ചെയ്തതായിരുന്നു. ഒരു ട്വിസ്റ്റ് എന്താന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് തണുപ്പ് അലർജിയാണ്. അതുകൊണ്ട് മഞ്ഞിൻ്റെ ആ പുക കാണുമ്പോഴത്തേന് അമ്മയെടുത്ത് സ്വെറ്ററൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ച് അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന്. പിന്നെ ഇവിടുത്തെ ഏരിയ സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷെ കാണാൻ പൊളി വ്യൂ ആണ്. പിന്നെ ഒരിടയ്ക്ക് ഒരു ഉരുൾപൊട്ടലിൽ ഒരു ഗ്രാമം മൊത്തം ഒലിച്ചു പോയിട്ട് ഒരുപാട് പേര് മരിച്ചൊരു സ്ഥലം ഉണ്ടായിരുന്നു. അത് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ക്യാമറയിൽ അത്ര ക്ലിയറായി കാണുന്നില്ല. ആ ഒരു ഏരിയ ഇവിടെ നിന്ന് വെച്ചാൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വണ്ടി ഓടിക്കുന്നവർ വളരെ ശ്രദ്ധിച്ച് ഓടിക്കുക. ഒരുപാട് തിരിവും വളവൊക്കെ ഉണ്ട്. പിന്നെ ഓരോരുത്തർ വണ്ടി ഓടിക്കുന്നതുകൊണ്ട് നമുക്കേ പേടിയാവും. ഗായ്സ്, അങ്ങനെ നമ്മൾ ഗൂഡല്ലൂർ ചെക്ക് പോസ്റ്റ് എത്തി. ഇത് കേരളം അല്ലാട്ടോ, തമിഴ്നാട് എത്തി. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കാണുന്നുണ്ട് കേട്ടോ. ഇതെന്ത് തേയിലത്തോട്ടമെന്ന് തോന്നുന്നു. ഞാൻ ഇങ്ങനെയാണ് തേയിലത്തോട്ടത്തിൻ്റെ കണ്ടിരിക്കുന്നത്, എന്താണാവോ. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ കാലത്ത് തന്നെ നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ കയറി. എൻ്റെ ഷിയമോളൊക്കെ കണ്ടാ കോഴി കോഴി ഉറക്കം തൂങ്ങി നിൽക്കുന്ന പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് ഇവിടെ ഹോട്ടലൊക്കെ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. എത്ര അവിടെ തെരഞ്ഞിട്ടാന്നറിയോ ഒരു ഹോട്ടൽ കണ്ടത്. അതും എത്ര നേരം ആ ഹോട്ടലിൽ പോസ്റ്റായെന്നറിയോ, കിട്ടുന്നില്ല ഫുഡ്. നമ്മൾ പറഞ്ഞിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കിട്ടുന്നില്ല. വീണ്ടും വീണ്ടും പോയി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചേട്ടാ ആയില്ലേ ചേട്ടാ ആയില്ലേ, വേറെ വഴിയില്ല, നമുക്കാണെ വിശന്നിട്ടും വയ്യ. ഓ അങ്ങനെ ഫുഡ് എത്തി. എല്ലാവരും ഫുഡ് കഴിക്കാൻ തുടങ്ങി. പിന്നെ നമുക്ക് രണ്ട് ഇഡ്ഡലി ഒരു പൊറോട്ടയ്ക്ക് ഇവർ കൊണ്ടുവന്നത്. ഈ രണ്ട് ഇഡ്ഡലിയൊക്കെ എന്ത് വിശപ്പ് എനിക്ക് മാറാൻ, എനിക്ക് തീരെ മാറൂല. രണ്ടാമത് പറഞ്ഞ് കിട്ടൂലാന്ന് തോന്നിയപ്പോൾ മതിയെന്ന് പറഞ്ഞ് എണീറ്റേ.
പിന്നെ അതേ വണ്ടിയിലിരുന്ന് പിള്ളേരെയൊക്കെ പേടിപ്പിക്കാൻ തുടങ്ങി. ഞങ്ങളുടെ ഫാമിലി മൊത്തം ഒരേ വൈബാണ്. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ ബോറടിക്കൽ അങ്ങനെയുള്ളതൊന്നും തോന്നിയില്ല. പിന്നെ എൻ്റെ അച്ഛൻ വേറെ വണ്ടിയിലാണ് കയറിയത്. അച്ഛനും പിന്നെ അച്ഛൻ്റെ ഫ്രണ്ട്സായിട്ട് തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് മൂന്ന് ഫാമിലിയാണ്. അത് അച്ഛൻ്റെ രണ്ട് തിക് ഫ്രണ്ട്സാണ് വേറെ ഉള്ളത്. അപ്പം അവരൊക്കെ കൂടി ഒരു വണ്ടി കയറി, ബാക്കിയുള്ളവരെയൊക്കെ വേറെ വണ്ടിയിലാക്കി അങ്ങനെ തട്ടി അവർ മാത്രം എൻജോയ് ചെയ്യുന്നത്. പിന്നെ നമ്മളും പിന്നെ ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇനിയാണ് സംഭവം സെറ്റ് കേട്ടോ. ഇനിയാണ് ഒരുപാട് വന്യമൃഗങ്ങളെ കാണും. ഇതാണ് ശരിക്കും മസിനഗുഡി എന്ന് പറയുന്നത് കേട്ടോ. അത്രയും ഒരു കാട്ടിലൂടെയുള്ള യാത്രയാണ്. ഞാൻ ലൈവ് ഇടാന്നൊക്കെ പറഞ്ഞ് നോക്കി, പക്ഷേ നെറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം എൻ്റെ ലൈവ് ഫ്ലോപ്പ് ആയിപ്പോയി ഗൈസ്. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ മസിനഗുഡിക്ക് പോകുന്നത്. എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും ഓൾറെഡി അവർ രണ്ട് വർഷം മുമ്പ് ഇങ്ങനെ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു മസിനഗുഡിക്ക് തന്നെ. പിന്നെ ഞാൻ ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ടായിരുന്നു ഇതിൻ്റെ. അപ്പം എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു പോകണമെന്ന് പറഞ്ഞിട്ട്. എന്തായാലും അത് ഇന്ന് സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബൈക്കിലൊക്കെ പോകുന്ന ഇത്തിരി ഡേഞ്ചറാണ് കേട്ടോ. കാരണം അവിടെ കാട്ടാനയൊക്കെ ഉണ്ട്, പുലിയും കടുവയൊക്കെ ഉണ്ടെന്ന് അവർ പറഞ്ഞു. നമ്മൾ പുലീനെയും കടുവനെയൊന്നും കണ്ടില്ല, കുറച്ച് കാട്ടാനകളെയൊക്കെ കണ്ടു. അതുകൊണ്ട് ബൈക്കിലൊക്കെ പോകുമ്പോൾ ഇച്ചിരി ഡേഞ്ചറാണ്. കാരണം അവിടെ ഒരുപാട് അപകടങ്ങളൊക്കെ മുന്നേ നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞത് കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മൾ കുറേ നേരം നോക്കിയപ്പോൾ കുറച്ച് മാൻകൂട്ടങ്ങളെ കണ്ടു. ഇവിടെ മാന് തന്നെ ഉള്ളൂ കേട്ടോ. നിറയെ മാൻകുട്ടികളെയും വലിയ മാനിനെയൊക്കെ കണ്ടു കേട്ടോ. പിന്നെ ചുറ്റും തിരയണം, വല്ല കടുവയും മുതലയൊക്കെ ഉണ്ടോ എന്തോ. പിന്നെ ദേ പോകുന്ന വഴി കുറച്ച് കുരങ്ങന്മാരെയൊക്കെ കണ്ടു, മങ്കീസ്. പിന്നെ ഇവരെ കാണുമ്പോൾ ഗ്ലാ ഗ്ലാസ്സൊക്കെ അങ്ങ് കയറ്റിക്കൊള്ളണം, അല്ലേ ഇവർ നമ്മുടെ മേത്തേക്ക് ചാടും കേട്ടോ. അവർ സംഭവം വിശന്നിട്ടാണ്, അവർക്ക് ഫുഡൊക്കെ കിട്ടൽ ഇച്ചിരി കുറവാണ്. അപ്പോൾ അത് പൊതുവെ അങ്ങനെയാണല്ലോ, നമ്മുടെ അടുത്തൊക്കെ ഫുഡ് കണ്ടു വെച്ചാൽ അവർ ചാടിക്കയറും. പിന്നെ അതേ അങ്ങ് ദൂരെ ആന നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു കാട്ടാനയാണ് സംഭവം. റോട്ടിലോട്ടൊന്നും വന്നിട്ടില്ല, അതവിടെ പുല്ല് എന്തൊക്കെയായിരുന്നു കഴിക്കാൻ തോന്നുന്നു. കാണുന്നില്ല അല്ലേ? ഞാൻ ദേ സൂം ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. ഇതേ നിൽക്കുന്ന കേട്ടോ കാട്ടാന. പിന്നെ ദേ അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയായിട്ട് ഇത് ആനത്താവളം അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം അതിൻ്റെ ചുറ്റും ഈ എർത്തിന്റെ സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഭയങ്കരമായിട്ട് തീയൊക്കെ കത്തുന്നുണ്ട്.
അത് കഴിഞ്ഞ് കുറച്ച് നീങ്ങിയപ്പോ ദേ വീണ്ടും അവിടെ ഒരു ആന നിൽക്കുന്നുണ്ട് കേട്ടോ.
പക്ഷെ ഇത് കാട്ടാനയല്ല കേട്ടോ, ഇത് അവർ മെരുക്കാൻ വേണ്ടി കൊണ്ട് കെട്ടുന്നതാണെന്ന് തോന്നുന്നു. അത് കയറിൽ കെട്ടിയിട്ട് അതിനെ ആ മരത്തിൽ കെട്ടിയിട്ടേക്കാണ്. എന്താണ് വലിയ നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ഇനിയിപ്പോൾ റോട്ടിലോട്ട് വരുന്നോണ്ടാണോ ആവോ. പിന്നെ ദേ കണ്ടോ മാൻകുട്ടികൾ നോക്കി എത്ര മാനുകളാ. ഇതിവിടെ കൂടുതലുള്ളത് മാനും കുരങ്ങന്മാരുമാണ് കേട്ടാ. കുട്ടികൾക്കാണ് കൂടുതൽ ഈ മാനുകളെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ്. പിന്നെ പോകുന്ന വണ്ടികളൊക്കെ സ്ലോ ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. കാരണം അപകടങ്ങളെ ഇവറ്റകൾക്കും പറ്റും. കാരണം ഇവർ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ചിലരൊക്കെ നോക്കാതെ വണ്ടി ഓടിക്കലും അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരുപാട് പേര് വളരെ പതിയാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ മാൻകുട്ടന്മാർക്കും ടാറ്റ കൊടുത്ത് ഞങ്ങൾ വീണ്ടും നടന്നു. അടുത്തത് എന്തിനെയായിരിക്കും കാണുക പറഞ്ഞിട്ട് അവരവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കാട്ടുപോത്തിനെയൊക്കെ കാണുമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഞങ്ങൾ കാട്ടുപോത്തിനെയൊന്നും കണ്ടില്ല കേട്ടാ.
അയ്യോ സോറി, നടന്നതല്ല കേട്ടോ, വണ്ടിയിൽ തന്നെ ഇരുന്നു കേട്ടോ. അവിടെ പിന്നെ ഇറങ്ങാൻ പറ്റൂല കേട്ടോ, വണ്ടിയിൽ നിന്ന് താഴെ ഇറങ്ങാനേ പറ്റത്തില്ല. അങ്ങനെ വീണ്ടും പോയപ്പോൾ ഒരു കാട്ടാനക്കൂട്ടം അവിടെ റോഡിലോട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ വണ്ടിയിലിരുന്ന് പറയുന്നുണ്ട്, പോ ചേട്ടാ വണ്ടി ഓടിക്ക്, നമുക്ക് അതിൻ്റെ അടുത്ത് പോകാമെന്ന്. പക്ഷേ കൂടെ അമ്മ ഉണ്ടായിരുന്നു. അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ്. അമ്മയാണെങ്കിൽ വേണ്ട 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 പറഞ്ഞ് അവിടെ കിടന്ന് ഒച്ചപ്പാടായിരുന്നു. പക്ഷെ ഒരു കുറേ കാട്ടാനക്കൂട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഒരു നാലഞ്ച് ആനകൾ റോഡിൻ്റെ സൈഡിലായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ഒരു ഏട്ടെണ്ണം ഉണ്ടാവും കുട്ടികളൊക്കെ ആയിട്ട് തൊട്ട് പുറകിലോട്ടായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, വേറെ വഴിയില്ല. വണ്ടിയിലിരിക്കുന്നവരൊക്കെ നിലവിളിക്കാൻ തുടങ്ങി, അതിനി അങ്ങാനും അടുത്തേക്ക് വന്ന് കുത്തിയാലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ വണ്ടികളൊക്കെ ഭയങ്കര സ്ലോ ആയിട്ടാണ് പോകുന്നത്. ഞാൻ ഈ ഹിന്ദിക്കാരുടെ വീഡിയോസിലാണ് കേട്ടോ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ, ഈ അടുത്തൂടെ കാട്ടാനയൊക്കെ വന്നിട്ട് ഉപദ്രവിക്കാനായിട്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, കുറച്ച് ആ ആകെ ഫ്രണ്ടിൽ പിന്നെ ഒരാനേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം കയറിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങ് പോവാന്ന് പറഞ്ഞു വണ്ടി എടുക്കുകയായിരുന്നു. പിന്നെ അമ്മ നിലവിളിച്ച കാരണം കുറച്ച് ബാക്കിലോട്ടോ വീണ്ടും വണ്ടി എടുക്കും, അങ്ങനെയാണ്. പക്ഷെ നോക്കിയ ഒരു തക്കുടൂലേ, മറ്റേ ഗ്ലാമി ഗംഗ പറയുന്ന പോലെ ഒരു മുതുക്ക് ഒരു മുതുക്കാന. പിന്നെ ദേ ഇവിടെ ഒറ്റ ഒറ്റ ഒരുത്തൻ മാത്രമുള്ള, ആണോ പെണ്ണോ എന്തോ അറിയില്ല. പിന്നെ ദേ തൊട്ടപ്പുറത്താണ്, അവരൊക്കെ അങ്ങോട്ട് കയറിപ്പോയിട്ടാ. അങ്ങനെ മസിനഗുഡിയെല്ലാം കറങ്ങി ഞങ്ങളൊരു സ്ഥലത്തെത്തി നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നല്ല രസമാണ് കേട്ടാ. മൂന്ന് ഫാമിലി ഉണ്ട്, എല്ലാവരും പൊള്ളി വൈബാണ്. അപ്പം എല്ലാവരും ഇറങ്ങി അവിടെ പോയി നിൽക്കുകയാണ് ഓരോരുത്തരായിട്ട്. ഇത് കണ്ട പിള്ളേർ അവിടെ പോയി നിൽക്കുകയാണ്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ഒന്ന് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അവരെ ഒന്ന് സൂം ചെയ്തു. നല്ല രസമുണ്ട് കേട്ടോ സ്ഥലം കാണാനായിട്ട്, പൊളിയാണ്.
സമയം
പന്ത്രണ്ടരയായി, എല്ലാവർക്കും നല്ല രീതിക്ക് തന്നെ വിശന്നു. പിന്നെ അവിടെ ഒരു ഫുഡൊക്കെ എവിടെയാണ് കിട്ടുക എന്ന് പറഞ്ഞു ഒരുപാട് ഹോട്ടലിൽ തിരഞ്ഞു. അങ്ങനെ എല്ലാവരോടും ചോദിച്ചപ്പോൾ അവിടെ പറഞ്ഞു കേരള ഫുഡ് കിട്ടുന്നൊരു കടയുണ്ടെന്ന് പറഞ്ഞിട്ട്, കേരള മെസ്സ് കേട്ടോ. അങ്ങനെ നമ്മൾ കേരള മെസ്സിൽ കയറി എല്ലാവരും ഓരോ സദ്യ പറഞ്ഞു.
പക്ഷെ ഒരു
ഒരു ട്വിസ്റ്റ്, ഒരു മണിക്ക് അവർ ഫുഡ് വിളമ്പാൻ തുടങ്ങുള്ളൂ എന്ന്. ഞങ്ങളാണ് വിശന്നിട്ട് ഫുഡിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. സ്നാക്സ് ഒന്നും മേടിച്ചില്ല, സംഭവം മറന്നുപോയി. നമ്മളവിടെ പോയി പോകുന്ന വഴിയൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം ചോറെത്തി. പിന്നെ അവരുടെ പൊന്നിയരി ഉണ്ട്, മട്ടരി ഉണ്ട്, നമുക്ക് ഇഷ്ടമുള്ള എടുക്കാട്ടോ. എനിക്ക് മറ്റേ പൊന്നിയരി ഇഷ്ടമല്ല, അതുകൊണ്ട് മട്ടരിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ട്രക്കിങ്ങിന് പോവുകയാണ്. എൻ്റെ ഋതുവിനെ ഞാൻ ബാഗിലൊക്കെ ഇരുത്തി സേഫ് ആക്കിയിട്ടാണ് പോകുന്നത്. ട്രക്കിങ്ങിന് പോയി അവരൊരു മലയുടെ മുകളിലൊരു ടെമ്പിളുണ്ട്, അവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെയും കാണാൻ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ, നല്ല വ്യൂ ആണ്. ആർക്കെങ്കിലുമൊക്കെ ഇവിടുന്ന് ചാടി ചാവാനും എളുപ്പമാണ്, അത് പറഞ്ഞാൽ ആരും പോയി ചാടല്ലേട്ടാ. നല്ല രസമുണ്ട് കേട്ടോ ഈ സ്ഥലം കാണാനായിട്ട്.
പിന്നെ അതേ അച്ഛൻ്റെ
ചങ്ക് ബഡീസായിട്ട് അവർ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അവർ മൂന്നാളും പറഞ്ഞു വെച്ച് വൈറ്റ് ഇട്ടിട്ട് വന്നാണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ എനിക്ക് ഈ സ്ഥലം കണ്ടിട്ട് അവിടെ നിന്ന് അങ്ങ് വരാനും തോന്നുന്നില്ല. കാരണം ഫുൾ ആ ഒരു ഈ വെയിൽ കാണുന്നുണ്ടെങ്കിലും ഇല്ലേ നല്ല കാറ്റും അതുപോലെ തന്നെ ആ ഒരു മഞ്ഞിൻ്റെ തണുപ്പും ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്ന് എന്താ പറയുക, നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടല്ലോ നല്ല അടിപൊളി കാഴ്ചകളാണ്. ഫാമിലി ആയിട്ടൊക്കെ വരാട്ടാ, കാരണം പൊളിയാണ്. പിന്നെ എല്ലാവരെയും ഞാൻ സെൽഫി എടുക്കാന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചു, ഞാൻ വീഡിയോ എടുക്കുകയായിരുന്നു. എൻ്റെ ഋതു പിന്നെ ഇച്ചിരി ദൈവവിശ്വാസിയാണ്, ഒന്നേകാൽ വയസ്സേ ആയിട്ടുള്ളൂ. പക്ഷേ ദൈവത്തിനെ തൊഴുതെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി വേഗം കൈയൊക്കെ ഇങ്ങനെ കൂപ്പി നിൽക്കും. അതുപോലെ തന്നെ പള്ളിയും ഈ അമ്പലം, ക്രിസ്ത്യൻ പള്ളി എല്ലാം കണ്ടാലും അപ്പത്തേനും ഋതു ഇങ്ങനെ കൈതൊഴുതും കേട്ടോ. അങ്ങനെ ഇവിടത്തെ കാഴ്ചകളൊക്കെ കണ്ടു. അപ്പം ഞങ്ങൾ വീണ്ടും തിരിക്കുകയാണ്. ഇത് മാത്രമല്ല, അവർ പറഞ്ഞു വീണ്ടും ഫോറസ്റ്റിലോട്ടൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വീണ്ടും വണ്ടിയിൽ പോവാണ്. പിന്നെ അവർ ഫാമിലീസായിട്ട് അവർ വേറെ വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഇത്രയും പേരുള്ളത് കൊണ്ട് ഞങ്ങൾ ഇത്രയും പേര് അങ്ങ് ഒതുക്കി. പക്ഷെ വേറെ ഫോറസ്റ്റിൽ പോയിട്ട് ഒന്നും കണ്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ആ വീഡിയോ ഒന്നും ഇടാത്ത. ഒന്നും കണ്ടില്ല, കുറച്ച് പോത്തുകൾ മേയുന്നുണ്ട്, അല്ലാതെ ഒന്നും കണ്ടില്ല, വെറും കാട് മാത്രം. പിന്നെ അവിടെ ഒരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ എന്തോ ക്ലീനിങ് കഴിഞ്ഞിട്ടില്ല, അവർ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു. ഞങ്ങളവിടെ ഒരു സ്ഥലത്ത് ഇരുന്നതായിരുന്നു. പിന്നെ ഈ മരത്തിൽ ഇലഞ്ഞിക്കായ എന്നൊക്കെ പറയില്ലേ നമ്മ, പുളിമുട്ടായി, പുളിങ്കുരു, അങ്ങനെ പുളിങ്കുരു അല്ല പുളിമുട്ടായി, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ മേടിക്കാൻ കിട്ടില്ലേ, അതിൻ്റെ കായാണ്. അതെല്ലാവരും കൂടിയൊക്കെ വലിച്ച് കഴിച്ച്. ഈ റിസോർട്ടിൻ്റെ ഒരു വലിയ കഥയാണ്. ഈ റിസോർട്ട് എന്തായാലും ആർക്കും ഇഷ്ടമില്ല. കാരണം ഈ ഓഫ് റോഡ് പോകുന്ന ഒരു വഴി, അവിടെ ഈ ഒരു മൂന്ന് ഷീറ്റിട്ട സംഭവം, അതിന് ഒരു ഹൈ റേറ്റ് എത്രയോ പറഞ്ഞു, പത്തായിരം എത്രയോ പറഞ്ഞു. പിന്നെ ഇവിടെ രാത്രി കാട്ടിൽ കാട്ടാനയൊക്കെ ഇറങ്ങുന്നൊക്കെ ഇവർ പറയുന്നത് അത് കാണാമെന്ന്. പക്ഷെ അത് ആർക്കും അങ്ങ് സെറ്റായില്ല. അപ്പോൾ ആർക്കും അങ്ങ് ഒട്ടും ഇഷ്ടമായില്ല. അപ്പോൾ നമ്മൾ നേരെ ഊട്ടിയിലോട്ട് വിടുകയാണ്. ഊട്ടിയിൽ പോയിട്ട് ഇനിയിപ്പോൾ എന്തായാലും റൂം എടുക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി നേരെ ഊട്ടിയിലോട്ട് അങ്ങ് വിട്ട്. അവിടെ നിന്ന് ഊട്ടിയിലോട്ട് എനിക്ക് അത്ര ദൂരമൊന്നും തോന്നിയില്ല. എത്ര തേർട്ടി ടു ഹെയർ പിൻ അങ്ങനെ എത്രയോ ആയിരുന്നു. മറ്റേ വളവില്ലേ, അത് വേഗം എത്തിയതുപോലെ തോന്നിയിട്ട്. അങ്ങനെ നമ്മളിപ്പോൾ ഊട്ടി എത്തി. പിന്നെ ഊട്ടിയിൽ നല്ല ഒരുപാട് കാഴ്ചകൾ കാണാനായിട്ട്. ഞാനാ കിലുക്കം സിനിമയിലാണ് ഊട്ടി കണ്ടിട്ടുള്ളൂ. അതിന് മുന്നേ ഞാൻ ഊട്ടി പോയിട്ടേ ഇല്ല. പിന്നെ ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ്, സ്ട്രോബെറി, ബീട്രൂട്ട് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ കണ്ടു. പിന്നെ നമ്മൾ റൂമെത്തി. അവിടെ ഒരു റൂം എടുത്ത് ബുക്ക് ചെയ്തു. മൂന്ന് റൂമായിട്ടായിരുന്നു പറഞ്ഞത്. ഞങ്ങളുടെ ഫാമിലി ഒരു റൂം, അങ്ങനെ പിന്നെ അച്ഛനും അച്ഛൻ്റെ ചങ്ക് കൂട്ടുകാരും കൂടി ഒരു റൂം, ബാക്കി രണ്ടുപേര് ടീംസ് അവരൊരു റൂമിലായിട്ട്. റൂമെത്തി എല്ലാവരും ഫ്രഷ് ആയിട്ടൊന്ന് ചായ കുടിക്കാന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. പക്ഷെ ഒരു രക്ഷയില്ല, മഞ്ഞും തണുപ്പും ദേണ്ട എല്ലാവരും സ്വെറ്ററൊക്കെ ഇട്ട് സെറ്റാക്കി. പിന്നെ ഇതേ ഒരു കടയിൽ കയറിയാട്ടെ, എല്ലാം ഈ മണ്ണുകൊണ്ട് ഉണ്ടാക്കുന്ന ഈ ഉരുളി, അതുപോലെ തന്നെ ഈ മഗ്, അങ്ങനെ ഒരുപാട് കേട്ടോ കുറേ വിഗ്രഹങ്ങൾ. നമുക്കെല്ലാം മേടിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ തിരിച്ച് നമ്മുടെ പാലക്കാട് എത്തുമ്പോഴത്തേനും എന്തിനു പറ്റുമോ, കാരണം ഡിക്കിയൊക്കെ ഓൾറെഡി എല്ലാവരുടെയും ബാഗൊക്കെ ആയിട്ട് ഫുള്ളാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ നോക്കി എന്നിട്ടൊന്നും മേടിച്ചില്ല കേട്ടാ.
പിന്നെ ചായയും കുടിച്ച്
കുടിച്ച് നേരെ അവിടുന്ന് റൂമിലോട്ട് തന്നെ തിരിച്ചു. ഇതൊക്കെ കാണുമ്പോൾ എല്ലാം കൂടി മേടിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാ, ഗുഡ് നൈറ്റ്. പിന്നെ ഊട്ടി വ്ളോഗ് നമുക്ക് നാളെ ഇടാം. അപ്പോൾ ടാറ്റാ.